ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവവചന പഠനത്തിനായിട്ട് വീണ്ടും ഒരവസരം കൂടി ദൈവം നൽകിയതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കൊലോസ്യർക്ക് എഴുതിയ ലേഖനമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ലേഖനത്തിന്റെ 3-ാം അധ്യായത്തിന്റെ 19 വരെയുള്ള വാക്യങ്ങൾ നാം പഠിക്കുകയുണ്ടായി. ഇന്ന് 20-ാമത്തെ വാക്യം നമുക്ക് വായിച്ച് ധ്യാനിക്കുവാനായിട്ട് സമയമെടുക്കാം. മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ സകലത്തിലും അനുസരിപ്പിൻ, ഇത് കർത്താവിന്റെ ശിഷ്യന്മാരിൽ കണ്ടാൽ പ്രസാദകരമല്ലോ. എഫേസ്യർക്ക് എഴുതിയ ലേഖനം നാം പഠിച്ചപ്പോഴും അതിന്റെ 6-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നാം ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഈ ലേഖന പഠനത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഒന്നുകൂടി നാം പഠിച്ച കാര്യങ്ങൾ ഒന്ന് വിലയിരുത്താം. അതല്ല എങ്കിൽ നമ്മെ തന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ശരി, ഇവിടെ മക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരെ സകലത്തിലും അനുസരിപ്പിൻ എന്ന് വെച്ചാൽ ഇവിടെ അനുസരിക്കാതിരിക്കാൻ ഒരു കാര്യത്തിലും അനുവാദമില്ല എന്നുള്ള ഒരു പ്രതീതിയാണ് ഈ വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. എന്നാൽ എഫേസ്യർക്ക് എഴുതിയ ലേഖനം എഴുതുമ്പോൾ മക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പിൻ എന്ന് പ്രത്യേകമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ എഴുതിയിട്ടില്ല. യഥാർത്ഥത്തിൽ അങ്ങനെ കർത്താവിൽ അനുസരിക്കണം എന്ന് എഴുതേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ദൈവ മക്കളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആവശ്യമില്ല. കാരണം ഇത് ഈ ലേഖനം എഴുതുന്നത് ദൈവസഭയ്ക്കാണ്. ദൈവസഭയിൽ അംഗങ്ങളായിരിക്കുന്ന വീണ്ടും ജനനം പ്രാപിച്ച് ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നതായ ആളുകൾക്കാണ്. അവിടെ മാതാപിതാക്കന്മാരുണ്ട്, മക്കളുണ്ട്, അതുപോലെ തന്നെ ദാസിദാസന്മാരുണ്ട്, ഭാര്യാഭർത്താക്കന്മാരുണ്ട്. ഇവരെല്ലാവരും കൂടെ കൂടുന്നതായിട്ടുള്ള ഒരു ഗ്രൂപ്പിനാണ് ഇവിടെ ഈ ലേഖനം എഴുതുന്നത്. അപ്പോൾ കർത്താവിൽ അനുസരിക്കണമെന്ന് പ്രത്യേകമായിട്ട് എഴുതേണ്ടതില്ല എന്ന് ഞാൻ പറയാൻ കാരണം, കർത്താവിൽ അല്ലാതെ അനുസരിക്കേണ്ടുന്നതായ ഒരു സാഹചര്യം മാതാപിതാക്കന്മാർ ഉളവാക്കുകയില്ല എന്നുള്ള അർത്ഥത്തിലാണ്. അതായത് ദൈവവചനത്തിന് വിരുദ്ധമായ ഒരു ആവശ്യങ്ങളും മക്കളിൽ നിന്ന് മാതാപിതാക്കന്മാർ ആഗ്രഹിക്കുകയോ ആവശ്യപ്പെടുകയോ ഇല്ല എന്നുള്ളതുകൊണ്ട് കർത്താവിൽ അനുസരിപ്പിൻ എന്ന് പ്രത്യേകിച്ച് എഴുതേണ്ടതായിട്ടുള്ള ആവശ്യമില്ല എന്നാണ് അതിനെക്കുറിച്ച് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ഒരു സഭയിലെ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ യേശുക്രിസ്തുവിനെ കർത്താവായി സ്വീകരിച്ച് യേശുക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന് വിധേയപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആ കർത്തൃത്വത്തിന് വിധേയപ്പെട്ട് ജീവിക്കുന്നിടത്തോളം കാലം കർത്താവിന് ഇഷ്ടമില്ലാത്തതൊന്നും ചിന്തിക്കുവാനോ പ്രവർത്തിക്കുവാനോ സംസാരിക്കുവാനോ മക്കളിൽ നിന്ന് ആവശ്യപ്പെടുവാനോ അവർക്ക് സാധ്യമല്ല. അതങ്ങനെ പാടുള്ളതുമല്ല. എന്നാൽ ഒരുപക്ഷെ മനുഷ്യർ തെറ്റിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ടല്ലോ. ആ തെറ്റിപ്പോകാനുള്ള സാധ്യത മുമ്പിൽ കണ്ടുകൊണ്ടായിരിക്കണം എഫേസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ കർത്താവിൽ അനുസരിപ്പിൻ എന്ന് പ്രത്യേകമായി എഴുതിയത്. എന്നാൽ കൊലോസ്യർക്ക് എഴുതുമ്പോൾ സകലത്തിലും അനുസരിപ്പിൻ എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അതായത് അനുസരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ഒരു സഭയിലെ അംഗമായിരിക്കുന്ന അല്ലെങ്കിൽ വീണ്ടും ജന്മം പ്രാപിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു മാതാവോ പിതാവോ അവരുടെ മക്കളിൽ നിന്ന് ആവശ്യപ്പെടുകയുള്ളൂ. അതേ ആവശ്യപ്പെടാൻ പാടുള്ളൂ. അത് വളരെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊക്കെയും ദൈവ മക്കളായിരിക്കുന്ന ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ദൈവത്തെ നോക്കി അല്ലെങ്കിൽ കർത്താവിനെ നോക്കി നിത്യതയെ നോക്കി ലക്ഷ്യമാക്കി ജീവിക്കുന്നതായിട്ടുള്ള ആളുകളുടെ ഇടയിൽ ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. എന്നാൽ ഇന്ന് വിശ്വാസികൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്നതായിട്ടുള്ള അനേക മാതാപിതാക്കന്മാരും അവര് അങ്ങനെ ആത്മാവിനെ നിയന്ത്രിക്കപ്പെടുകയോ നടത്തപ്പെടുകയോ ചെയ്യുന്ന ആളുകളല്ല. അവര് പലപ്പോഴും അവരുടെ സ്വാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ലൗകികമോ ജഡികമോ ആയിട്ടുള്ള കാര്യങ്ങൾ മക്കളിൽ നിന്ന് ആവശ്യപ്പെടുമ്പോൾ മക്കൾ ഭക്തരാണ് എങ്കിൽ അവർക്കൊരിക്കലും ഈ സകലത്തിലും അനുസരിക്കുക എന്ന് പറയുന്നതായിട്ടുള്ള പരിപാടി നടക്കുകയില്ല. അപ്പോൾ കർത്താവിൽ അനുസരിക്കുവാനായിട്ട് അവർക്ക് കഴിയുകയുള്ളൂ. ഇത് നമ്മുടെ പഠനത്തിൽ നാം വളരെയേറെ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ മാതാപിതാക്കന്മാർ അവരുടെ മക്കളുടെ അടുക്കൽ നിന്നും ദൈവവചനപ്രകാരമില്ലാത്ത ഒരു കാര്യങ്ങളും ആവശ്യപ്പെടുന്നില്ല എന്നുള്ള ഒരു പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ഒരു സങ്കല്പത്തിലാണ് ഇവിടെ മക്കളോട് ഈ കൽപ്പന കൊടുത്തിരിക്കുന്നത്. മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ സകലത്തിലും അനുസരിപ്പിൻ. കാരണം അവർ സകലവും, അവർ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് മുഴുവൻ ദൈവ ഇഷ്ടപ്രകാരമുള്ള കാര്യങ്ങളാണ് എന്നുള്ള ഒരു പശ്ചാത്തലത്തിലാണ്, അല്ല എങ്കിൽ അങ്ങനെയുള്ളൊരു സങ്കല്പത്തിലാണ്. സകലത്തിലും അനുസരിക്കണം, അതാണ് യഥാർത്ഥത്തിലുള്ള പ്രമാണം എന്ന് പറയുന്നത്. ഇതേ പ്രമാണം ഭാര്യ ഭർത്തൃ ബന്ധത്തിലും യജമാനൻ ദാസൻ ബന്ധത്തിലും നമുക്ക് കാണാനായിട്ട് കഴിയും. ഭാര്യമാരോട് പറയുന്നത് സകലത്തിലും നിങ്ങൾ അനുസരിക്കണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ദാസീദാസന്മാരും യജമാനന്മാരുമായിട്ടുള്ള ബന്ധത്തിലും നിങ്ങൾ സകലത്തിലും അനുസരിക്കണം, കർത്താവിനെന്ന പോലെ സേവിക്കണം എന്ന് പറയുമ്പോൾ സകലത്തിലും അനുസരിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ദൈവവചനപ്രകാരം തങ്ങളുടെ മേലുള്ളതായ ദൈവം വെച്ചിരിക്കുന്നതായിട്ടുള്ള അധികാരങ്ങളെ അത് പൂർണ്ണമായും ബഹുമാനിച്ച് മുമ്പോട്ട് പോവുക എന്ന് പറയുന്നത് അത് ഒരു സഭയിൽ ആവശ്യമാണ്, അതൊരു കുടുംബത്തിൽ ആവശ്യമാണ്. കുടുംബത്തിൽ അത് ഉണ്ട് എങ്കിൽ മാത്രമേ സഭയിലും അങ്ങനെ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് നമുക്കറിയാമല്ലോ.
ഭവനത്തിൽ മാതാപിതാക്കന്മാർക്ക് അനുസരിക്കാത്ത, മാതാപിതാക്കന്മാർക്ക് കീഴടങ്ങിയിരിക്കാത്തതായിട്ടുള്ള മക്കൾ ഒരിക്കലും സഭയിൽ അന്യോന്യം കീഴടങ്ങിയിരിക്കുവാനോ അതല്ല എങ്കിൽ മൂപ്പന്മാർക്ക് കീഴടങ്ങിയിരിക്കുവാനോ സാധിക്കുകയില്ല. അവരങ്ങനെ ചെയ്യുകയില്ല. അപ്പോൾ സകലത്തിലും മക്കൾ മാതാപിതാക്കന്മാരെ അനുസരിക്കണം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് കീഴടങ്ങിയിരിക്കണം എന്ന് പറയുമ്പോൾ, അനുസരണം എന്ന് പറയുന്നത് കീഴടങ്ങുന്നതിൻ്റെതായിട്ടുള്ള ഒരു ഫലമാണല്ലോ എന്ന് പറയുമ്പോൾ, മാതാപിതാക്കന്മാർ അവരുടെ മേൽ വെച്ചിരിക്കുന്നതായിട്ടുള്ള അധികാരങ്ങൾക്ക് കീഴ്പ്പെടുന്ന ആളുകളായിരിക്കണം. അതായത് ഇതാവശ്യപ്പെടുന്നതായിട്ടുള്ള ഒരു അമ്മ സ്വന്തം ഭർത്താവിന് സകലത്തിലും കീഴടങ്ങിയിരിക്കുന്ന ആളായിരിക്കണം. അപ്പനും അമ്മയും അന്യോന്യം സഹവിശ്വാസികൾക്ക് കീഴടങ്ങിയിരിക്കുകയും അവർ രണ്ടുപേരും സഹവിശ്വാസികൾക്ക് ക്രിസ്തുവിന്റെ ഭയത്തിൽ അന്യോന്യം കീഴടങ്ങിയിരിക്കുന്നവരും അതുപോലെ തന്നെ സഭയിലെ മൂപ്പന്മാർക്ക് കീഴടങ്ങിയിരിക്കുന്നവരുമായിരിക്കണം. അങ്ങനെ ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ അവർക്ക് സകലത്തിലും കീഴടങ്ങിയിരിക്കുവാൻ മക്കൾക്കും സാധിക്കുകയുള്ളൂ. കാരണം അങ്ങനെയുള്ള കീഴടങ്ങിയിരിക്കുന്ന ആളുകൾ മാത്രമാണ്, അല്ലെങ്കിൽ അങ്ങനെ അന്യോന്യം സഹകരിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് അങ്ങനെയുള്ള ഒരു സഹകരണത്തെക്കുറിച്ച് മക്കളെ പഠിപ്പിക്കുവാനോ അവരിൽ നിന്ന് ആവശ്യപ്പെടുവാനോ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ വായിച്ചു പോകുമ്പോൾ ഒരൊറ്റ വാക്യത്തിൽ പൗലോസപ്പസ്തോലൻ ഈ മക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരെ സകലത്തിലും അനുസരിപ്പിൻ എന്ന് പറയുമ്പോൾ അതിൽ ഒത്തിരി സങ്കീർണതകൾ ഒളിച്ചിരിപ്പുണ്ട്, അല്ലെങ്കിൽ ഒത്തിരി സങ്കീർണതകൾ അതിനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുക എന്ന് പറയുന്നത് അത് വളരെ പ്രാധാന്യമുള്ളതാണ്, നമുക്കതറിയാം. പഴയ നിയമ കാലഘട്ടത്തിൽ മാതാപിതാക്കന്മാരെ ശപിക്കുകയോ നിന്ദിക്കുകയോ അതല്ല എങ്കിൽ അവരെ അനുസരിക്കാതിരിക്കുകയോ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ കർശനമായ ശിക്ഷ കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ മാതാപിതാക്കന്മാരെ അപ്പനെയോ അമ്മയോ ശപിക്കുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം. അതുപോലെ തന്നെ അവരെ നിന്ദിക്കുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം. അതുപോലെ തന്നെ മത്സരിയും അനുസരണക്കേടുള്ളവനുമായിട്ടുള്ള ഒരു മകനെ കൊണ്ടുവന്ന് അവിടുത്തെ മൂപ്പന്മാരുടെ മുമ്പാകെ കൊണ്ടുവന്ന് അത് അവരെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്നുള്ള നിയമം ദൈവാധിപത്യം നിലനിന്നതായിട്ടുള്ള ഇസ്രായേൽ ജനത്തിന്റെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മാതാപിതാക്കന്മാരോടുള്ള മക്കളുടെ കടമ എന്നുള്ള ഒരു പഠനത്തിൽ നാം ഇതിനു മുമ്പ് അതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോയും ഇന്ന് യൂട്യൂബിൽ നമുക്ക് ലഭ്യമാണ്. ശരി, മക്കൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുക എന്ന് പറയുമ്പോൾ ഏത് കാലഘട്ടം വരെയാണ് അനുസരിക്കുക എന്നുള്ളൊരു ചോദ്യം ഉദിക്കുന്നുണ്ട്.
അപ്പോൾ മക്കൾ അവര് പ്രായമായി, അവർ വേറൊരു കുടുംബമായി. ഒരു ഉദാഹരണത്തിന് മക്കൾ എന്ന് പറയുമ്പോൾ അതിൽ പുത്രന്മാരും പുത്രിമാരും ഉൾപ്പെടും. പുത്രിമാരെ വിവാഹം ചെയ്ത് അയച്ചാൽ പിന്നെ അവരെ അനുസരിക്കേണ്ടതും കീഴടങ്ങിയിരിക്കേണ്ടതും അവരുടെ ഭർത്താക്കന്മാർക്കാണ് എന്ന് വചനം വളരെ കൃത്യമായി നമ്മളോട് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, മാതാപിതാക്കന്മാരെ അനുസരിക്കണം എന്ന് മാത്രമല്ല അവരെ ബഹുമാനിക്കണം എന്നുള്ളത് കൂടി വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എഫേസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ അതിനെക്കുറിച്ച് പഴയ നിയമത്തിലെ ഒരു കൊട്ടേഷനായിട്ട് നാം വായിക്കുന്നത്, നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടെ ഇരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നത് വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പനയാകുന്നു. അപ്പോൾ ബഹുമാനിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ അനുസരണവും വരുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഈ ബഹുമാനം എന്ന് പറയുന്നത് മാതാപിതാക്കന്മാരോട് മക്കൾക്കുള്ള ഒരു ആജീവനാന്ത ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ കടമയാണ്. അവര് ബഹുമാനത്തിന് അവരർഹരാണ്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, അവരവരുടെ നല്ല കാലം നമുക്കറിയാമല്ലോ, ഒരു മനുഷ്യന്റെ ഏറ്റവും ആരോഗ്യവും സൗന്ദര്യവും അതുപോലെ തന്നെ പ്രാപ്തിയും ഒക്കെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് അവരുടെ ഒരു 20 വയസ്സ് മുതൽ ഒരു 40 വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്, അല്ലെങ്കിൽ 40, 45 വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. ഈ കാലഘട്ടം മുഴുവൻ ഒരു മാതാവും പിതാവും അല്ലെങ്കിൽ ഒരു സ്ത്രീയും പുരുഷനും അവർ മക്കളെ ജനിപ്പിക്കുകയും അവരുടെ ജീവിതം മക്കൾക്ക് ജന്മം കൊടുത്ത് അവരെ വളർത്തി അവരെ പ്രാപ്തരാക്കി ദൈവസഭയ്ക്കോ സമൂഹത്തിനോ പ്രയോജനമുള്ളവരാക്കി തീർക്കുക എന്ന് പറയുന്ന ഒരു ഭഗീരഥ പ്രയത്നം അവർ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല സമയം അവർ ചെലവഴിച്ചിരിക്കുന്നത് മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് കൊണ്ട് അവര് അവരുടെ വാർദ്ധക്യത്തിലും അവരെ ഈ മക്കളെ വളർത്തുന്ന കാലഘട്ടത്തിലും അതിനുശേഷം അവരുടെ ശരീരവും മനസ്സുമൊക്കെ ക്ഷയിക്കാൻ തുടങ്ങി അത് അതിൻ്റെ അവസാനം വരെ, അവരുടെ മരണം വരെയും അവരെ ബഹുമാനിക്കുന്നതിന് അവർ ചെയ്യുന്നതായിട്ടുള്ള ഈ ഉത്തരവാദിത്വം അതിനവരെ അർഹരാക്കുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ആ ഒരു കാര്യം യഥാർത്ഥത്തിൽ ഇന്ന് ലോകത്തിലെ ആളുകൾ അത്രത്തോളം ശ്രദ്ധിക്കാറില്ല, അതിനങ്ങനെ വലിയ വില കൊടുക്കാറില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് അങ്ങനെ ചെറുപ്പം മുതൽ ശീലിപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് നമുക്കറിയാമല്ലോ. എന്നാൽ അങ്ങനെ ശീലിപ്പിക്കുന്ന ഒരു രീതിയും ഇന്നില്ല. കുഞ്ഞുണ്ടായി അവരെ ഒരു കുഞ്ഞിനെ ദൈവം നമ്മുടെ കരങ്ങളിലേക്ക് തരുമ്പോൾ ആ കുഞ്ഞിനെ ആദ്യ ദിവസം മുതൽ പരിശീലിപ്പിക്കേണ്ടതായിട്ടുള്ള അനേകം മേഖലകളുണ്ട്. ആ മേഖലകളിലൂടെയൊക്കെയും അവരെ പരിശീലിപ്പിച്ചു കൊണ്ടുവരേണ്ടത് മാതാപിതാക്കന്മാരുടെ ഉത്തരവാദിത്വമാണ്. അങ്ങനെ പരിശീലിപ്പിക്കുമ്പോൾ ഈ മാതാപിതാക്കന്മാരെ അനുസരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലനവും അവർക്ക് അവിടെ കൊടുക്കേണ്ടതാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. എന്തുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു ഉത്തരവാദിത്വം മാതാപിതാക്കന്മാരെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാമല്ലോ, മൃഗങ്ങൾക്കൊക്കെ കുഞ്ഞുങ്ങളുണ്ടായാൽ ആ കുഞ്ഞുങ്ങളൊരു 10 മിനിറ്റ് കഴിയുമ്പം ചാടി എഴുന്നേറ്റ് നടന്ന് അങ്ങനെ സ്വന്തമായി ജീവിക്കാൻ ഒരുപക്ഷെ ആ കുഞ്ഞിനെ നടക്കാനും എഴുന്നേക്കാനും ഓടാനും ഒക്കെ സാധിക്കും. അങ്ങനെയുള്ള ഒരു കമ്പാരിറ്റീവ്ലി അവര് പ്രാപ്തരായ ഒരു അവസ്ഥയിലാണ് ഈ മൃഗങ്ങൾക്കൊക്കെയും കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ ഉണ്ടാകുന്നത്. എന്നാൽ മനുഷ്യ കുഞ്ഞുങ്ങളെ നമുക്കറിയാം, അവര് ജനിച്ച് അവരുടെ കഴുത്തുറയ്ക്കുന്നതിന് ചില മാസങ്ങൾ വേണം. അതുപോലെ തന്നെ അവരൊന്ന് കമലണമെങ്കിൽ പിന്നെയും കുറച്ച് മാസങ്ങൾ വേണം. പിന്നെ കമന്ന് നീന്തുക, പിന്നെ എഴുന്നേറ്റിരിക്കുക, പിന്നെ പിടിച്ചു നിൽക്കുക, പിന്നെ നടക്കുക, പിന്നെ ഓടുക. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1-1.5 വയസ്സുകൊണ്ട് മാത്രമാണ് ഈ മക്കൾ ആ ഒരു പ്രാപ്തിയിലേക്ക് വരുന്നത്. അങ്ങനെ ആ പ്രാപ്തിയിലേക്ക് വരുന്നത് സമയം ഒരു സമ്പൂർണ്ണ മാതാപിതാക്കന്മാരുടെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാണ് മക്കൾ. അതിനുശേഷവും അവരങ്ങനെ ഏതെങ്കിലും ഒരു കോഴിക്കുഞ്ഞ് തേടി തിന്നുന്നത് പോലെയോ അല്ലെങ്കിൽ മൃഗങ്ങളുടെ കുഞ്ഞുങ്ങൾ അതിൻ്റെ ഭക്ഷണം തേടി തിന്നുന്നത് പോലെയോ ഒന്നും ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് സാധ്യമല്ല. അവരെ നമ്മൾ പിന്നെയും അനേക കാര്യങ്ങൾ പഠിപ്പിച്ചും പരിശീലിപ്പിച്ചുമാണ് വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ മക്കളെ അങ്ങനെ പഠിപ്പിക്കുന്നതിനുള്ള ഒരു സാവകാശം മാതാപിതാക്കന്മാർക്ക് ദൈവം കൊടുത്തിരിക്കുകയാണ്. അത് മനുഷ്യർക്ക് മാത്രമുള്ളതായിട്ടുള്ള ഒരു പ്രത്യേകതയുമാണ്. അപ്പോൾ അവരെ പരിശീലിപ്പിക്കുമ്പോൾ അവരെ മാതാപിതാക്കന്മാരെ അനുസരിക്കുന്നവരായി അവരെ പരിശീലിപ്പിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കന്മാർക്കും അതുപോലെ മറ്റ് അധികാര സ്ഥലങ്ങളിലുള്ള ആളുകൾക്കും, അത് ഗവൺമെന്റിലാണെങ്കിലും എവിടെയാണെങ്കിലും അവർക്ക് വിധേയപ്പെട്ടിരിക്കുന്ന ഒരാളുകളാണെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ യഥാർത്ഥത്തിൽ ഒരു മക്കൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുന്ന ഒരു തലത്തിലാണ് വളർന്നു വരേണ്ടത് എന്നുള്ള യാഥാർത്ഥ്യം അവിടെ ഇരിക്കുമ്പോൾ തന്നെ അനേക മാതാപിതാക്കന്മാർക്കും അങ്ങനെ വളർത്തിക്കൊണ്ടുവരുവാനായിട്ടുള്ള പ്രാപ്തിയോ കഴിവോ ഇല്ല, അല്ലെങ്കിൽ അതിനുള്ള പരിജ്ഞാനമില്ല. മക്കൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും അനുസരണക്കേടുള്ളവരായിട്ട് ജീവിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ അങ്ങനെയൊക്കെ വളർന്നു വന്നതായിട്ടുള്ള മക്കൾ അവര് ദൈവത്തെയും ദൈവവചനത്തെയും അറിയുമ്പോൾ അവര് മാതാപിതാക്കന്മാർ അവരുടെ ബഹുമാനത്തിനും അനുസരണത്തിനും അർഹരാണ് എന്നുള്ളത് മനസ്സിലാക്കി അതിന് വിധേയപ്പെടേണ്ടത്, ആ കൽപ്പനയ്ക്ക് വിധേയപ്പെടേണ്ടത്, അല്ലെങ്കിൽ ആ കൽപ്പനയ്ക്ക് അവരെ തന്നെ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്.
അപ്പോൾ അതെങ്ങനെയാണ് സാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും രണ്ട് ഭാഗത്തു നിന്നും സഹകരണം ആവശ്യമാണ്. ഒന്നാമത് മാതാപിതാക്കന്മാരുടെ ഭാഗത്തു നിന്നും കർത്താവിന് യോഗ്യമല്ലാത്തതായ ഒന്നും മക്കളോട് ആവശ്യപ്പെടുവാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ മക്കൾ മാതാപിതാക്കന്മാർ ദൈവവചന പ്രകാരം ആവശ്യപ്പെടുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അവരെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടതും ആവശ്യമാണ്. എന്നാൽ മത്സരികളായിട്ടുള്ള ആളുകൾ മക്കളുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഈ മത്സരികളായിട്ടുള്ള മക്കൾ അവരുടെ ആത്മീകമായിട്ടുള്ള അവസ്ഥയും അവരുടെ നിത്യതയും ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അങ്ങനെ മത്സരികളായിട്ടുള്ള അധികാരത്തിനൊന്നും വിധേയപ്പെടാത്ത, മാതാപിതാക്കന്മാരെ അനുസരിക്കാത്ത മക്കളോടുള്ള ബന്ധത്തിൽ ദൈവം എന്തെങ്കിലും അവരെ കൊണ്ട് ചെയ്യുമെന്നോ ചെയ്യിപ്പിക്കുമെന്നോ നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയില്ല. കർത്താവ് നമ്മൾ പഴയ നിയമത്തിൽ ന്യായപ്രമാണം കൊടുത്തപ്പോൾ, 10 പ്രമാണങ്ങൾ കൊടുത്തപ്പോൾ അതിനകത്ത് ദൈവത്തോട് ഉള്ള ബന്ധത്തിൽ കൊടുത്തതായിട്ടുള്ള കൽപ്പനകൾ കഴിഞ്ഞ് തൊട്ടടുത്ത് കൊടുത്തത് മാതാപിതാക്കന്മാരെ അനുസരിക്കണം, ബഹുമാനിക്കണം, അത് നിങ്ങൾക്ക് നന്മയുണ്ടാകുവാനും ദീർഘായുസ് ഉണ്ടാകുവാനും എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പന എന്നതിനെക്കുറിച്ച് പറയുന്നത്. അതായത് മറ്റൊരു കൽപ്പനയ്ക്കും ആ കൽപ്പനയോട് ചേർന്നൊരു വാഗ്ദത്തമില്ല. എന്നാൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് നന്മയും ദീർഘായുസ്സും ഉണ്ടാകും എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. അത് എന്തെങ്കിലും നിത്യതയോട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല, ഈ ഭൂമിയിൽ തന്നെ ഉള്ളതായ കാര്യങ്ങളാണ് നന്മയും ദീർഘായുസ്സും എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലോകത്തിലെ നമ്മുടെ സമാധാനത്തോടും സന്തോഷത്തോടും ഉള്ള ജീവിതത്തിന് ദൈവം വെച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു പ്രമാണമാണ്, അല്ലെങ്കിൽ ഒരു യോഗ്യതയാണ് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും വേണമെന്നുള്ളത്. അവരതിന് അർഹരാണ്. ഒരുപക്ഷെ മാതാപിതാക്കന്മാരായിരിക്കുന്ന നിങ്ങൾക്ക് അറിയാം, ഒരു കുഞ്ഞ് ഗർഭം ധരിച്ച് ആ കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ 10 മാസത്തോളം കൊണ്ടു നടന്ന് പ്രസവിച്ച്, വേദനയോടുകൂടി പ്രസവിച്ച് ആ കുഞ്ഞിൻ്റെ മാനസികവും വൈകാരികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിക്കൊടുത്ത്, രോഗങ്ങളും ഒക്കെ കുഞ്ഞുങ്ങൾക്ക് വരും. ഉറക്കമില്ലാത്ത രാത്രികൾ ആ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കന്മാർ ചെലവഴിക്കുന്നു. അങ്ങനെ വളരെയേറെ കഷ്ടത്തിലോടുകൂടി, ശരിക്കും പറഞ്ഞാൽ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കന്മാരോട് ചോദിച്ചാൽ നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ പറയുന്നത്, മിക്കവാറും എല്ലാവരും, ഈവൻ വിശ്വാസികൾ പോലും പറയുന്നത് ഞങ്ങൾ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനെ മക്കൾക്ക് വേണ്ടി ജീവിച്ച് അവര് മക്കളൊക്കെ പ്രാപ്തിയായി കഴിയുമ്പോൾ ഈ മാതാപിതാക്കന്മാർ തീർച്ചയായിട്ടും ബഹുമാനത്തിനും ആദരവിനും അനുസരണത്തിനും അർഹരാണ്. നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാര്യത്തിലും ഇതേ കാര്യം തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കർത്താവായ യേശു ക്രിസ്തു 12-ാം വയസ്സിൽ ദേവാലയത്തിൽ പോയി അവിടെ വെച്ച് കാണാതെയായി. അതിനുശേഷം കണ്ടുകിട്ടി. അതിനുശേഷം കർത്താവിനെ കുറിച്ച് പറയുന്നത് അവർ അമ്മയപ്പന്മാർക്ക് കീഴടങ്ങിയിരുന്നു എന്നാണ്. പിന്നെ 30 വയസ്സ് വരെയുള്ള കർത്താവിന്റെ ജീവിതത്തെക്കുറിച്ച് ബൈബിളിൽ നമുക്കൊന്നും കാണാനായിട്ട് കഴിയുന്നില്ല. പക്ഷെ നമുക്ക് ചില ഊഹങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. മാനുഷികമായി ചിന്തിച്ചാൽ കർത്താവാണ് ആ ഒരു കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ആള്. യോസേപ്പിനെ കുറിച്ച് നമുക്ക് പിന്നീടൊന്നും കാര്യമായിട്ട് വായിക്കാനായിട്ട് കാണുന്നില്ല ബൈബിളിൽ, മറിയയുടെ ഭർത്താവായ യോസഫിനെ കുറിച്ച്. അപ്പോൾ യോസഫ് ഈ മക്കൾക്കൊക്കെ ജന്മം കൊടുത്ത് കുറച്ചു കഴിഞ്ഞപ്പോൾ യോസഫ് ഒന്ന് മരിച്ചുപോയി. പ്രത്യേകിച്ച് കർത്താവിന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് ചില വർഷങ്ങൾക്ക് മുമ്പ് തന്നെ യോസഫ് മരിച്ചുപോയി എന്നാണ് അതിനെക്കുറിച്ച് പൊതുവെ ചിന്തിക്കുന്നത്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു 30 വയസ്സുവരെ ഭവനത്തിൽ താമസിച്ച് ഭവനത്തിന്റെ കാര്യങ്ങളും അതുപോലെ തന്നെ തൻ്റെ സഹോദരങ്ങളായിട്ടുള്ള സഹോദരിമാരും സഹോദരന്മാരുമായിട്ടുള്ള ഇളയ ആളുകൾക്ക് വേണ്ടി, ജഡത്തിൽ ഇളയ ആളുകൾക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഭവനത്തിൽ താമസിച്ചു എന്നാണ് അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. യഹൂദന്മാരുടെ പാരമ്പര്യത്തിൽ ആ കാലഘട്ടത്തിൽ വിവാഹം ഒരു 20 വയസ്സിനപ്പുറം കടന്നുപോയാൽ അതൊരു പാപമാണ് എന്ന് ചിന്തിക്കുന്നതായ ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു, കർത്താവിന് ഒരു 30 വയസ്സായപ്പോഴേക്കും തൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാരെയും താൻ വിവാഹം ചെയ്ത് അയച്ചിട്ടുണ്ടാവണം. അതിനുശേഷമാണ് കർത്താവ് ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയത്. അതെൻ്റെ ഒരു ഊഹമാണ്, അങ്ങനെയൊന്നും നമുക്ക് വചനത്തിലില്ല. എന്തുകൊണ്ടാണ് കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയ്ക്ക് വേണ്ടി 30 വയസ്സ് വരെ കാത്തിരുന്നതെന്ന് ചോദിച്ചാൽ അതിന് വേറെ വിശദീകരണങ്ങളൊന്നും കൊടുക്കാനായിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ തോന്നിയതായ ഒരു ചിന്ത അങ്ങനെയാണ്. അപ്പോൾ അവിടെ കീഴടങ്ങിയിരുന്നു, കർത്താവ് കീഴടങ്ങിയിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. 30 വയസ്സ് വരെ അങ്ങനെ തന്നെ പോയി. അതിനുശേഷം കർത്താവ് താൻ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നതിലേക്ക് പൂർണ്ണമായും മാറിയപ്പോൾ പിന്നെ തൻ്റെ സഹോദരങ്ങൾക്കോ അല്ലെങ്കിൽ തൻ്റെ അമ്മയ്ക്കോ താൻ അങ്ങനെ പൂർണ്ണമായും വിധേയപ്പെട്ടിരുന്നില്ല. മറിച്ച് കർത്താവിലുള്ളൊരു അനുസരണം എന്നുള്ളതുപോലെ ദൈവേഷ്ടത്തിന് വിധേയമായിട്ടുള്ളൊരു അനുസരണവും സമീപനവുമായിരുന്നു അവരോടുണ്ടായിരുന്നത്. അവരെ അങ്ങനെ പുച്ഛിക്കുകയോ നിന്ദിക്കുകയോ ഒന്നും ചെയ്തില്ല. എന്നാൽ ദൈവേഷ്ടത്തിന് വിരോധമായി അമ്മയോ അതല്ലെങ്കിൽ സഹോദരന്മാരോ ആവശ്യപ്പെട്ടതൊന്നും കർത്താവ് ചെയ്തില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
അപ്പോൾ ഈ അനുസരണം എന്ന് പറയുന്നത് എത്ര വയസ്സ് വരെ എന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങനെ പറയുവാനായിട്ട് കൃത്യമായിട്ട് കഴിയില്ല. എന്നാലും അതിന് ചില പ്രായോഗികമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒരു ഭവനത്തിൽ ഒരുമിച്ച് താമസിക്കുന്നിടത്തോളം കാലം ഒരു ഭവനത്തിൽ രണ്ട് അധികാര കേന്ദ്രങ്ങൾ ഒരിക്കലും സാധിക്കുകയില്ല. അതായത് രണ്ട് അതോറിറ്റി, രണ്ട് അധികാരം ഒരു ഭവനത്തിൽ ഉണ്ടായാൽ ഭവനം മുമ്പോട്ട് പോവുകയില്ല. മാതാപിതാക്കന്മാരോട് കൂടി ഭവനത്തിൽ ഒരുമിച്ച് ജീവിക്കുന്നിടത്തോളം കാലം മാതാപിതാക്കന്മാർ അവരുടെ കാര്യപ്രാപ്തി ഉള്ളതായ കാലഘട്ടത്തിലാണ് എങ്കിൽ അവരോട് ഉള്ള ബഹുമാനവും വിധേയത്വവും അനുസരണവും ഒരു പരിധിവരെ അനുസരണവും ആവശ്യമായിട്ട് വരും. അങ്ങനെ അല്ല എങ്കിൽ വിവാഹത്തോടു കൂടി പുതിയൊരു കുടുംബമാകുന്നതോടുകൂടി നമുക്ക് ഈ പറയുന്നതെല്ലാം അനുസരിക്കുക എന്നുള്ളതല്ല, ഒരു ബഹുമാനിക്കുന്ന തലത്തിലേക്ക് നമുക്ക് മാറുവാനായിട്ട് സാധിക്കും. എന്നാൽ മാതാപിതാക്കന്മാരെ ഉപേക്ഷിക്കണമെന്നോ അങ്ങനെയൊന്നും വചനത്തിലില്ല. പലപ്പോഴും വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കന്മാർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള യാതൊരു പരിഗണനകളും കൊടുക്കാതെ സ്വന്തം താല്പര്യവും സ്വാർത്ഥമായിട്ടുള്ള ജീവിതവും നയിച്ച് ജീവിക്കുന്നതായിട്ടുള്ള ആളുകളുണ്ട്. അത് വചനപ്രകാരം വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ രണ്ടുപേർ ഒരു ഭവനത്തിൽ നിന്നുകൊണ്ട് ഒരു ഭവനത്തെ നയിക്കുവാൻ തീരുമാനിച്ചാൽ അത് സാധിക്കുകയില്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. മാതാപിതാക്കന്മാരെ ആശ്രയിച്ച് അവരുടെ കീഴിൽ ജീവിക്കുന്നിടത്തോളം കാലം അവരെ അനുസരിക്കേണ്ടത് ആവശ്യമാണ്. ബഹുമാനത്തോടു കൂടി അനുസരണം ആവശ്യമാണ്. എന്നാൽ ഒരു സ്വതന്ത്ര കുടുംബമായി കഴിഞ്ഞാൽ സ്ത്രീകൾ, പെൺകുട്ടികൾ അവരുടെ ഭർത്താക്കന്മാർക്കും ഭർത്താക്കന്മാർ അവരെ സ്വയ ഒരു പ്രാപ്തിയിലേക്കും അതിനകം തന്നെ മാതാപിതാക്കന്മാർ അവരെ എത്തിച്ചിരിക്കണം. അതാണല്ലോ മാതാപിതാക്കന്മാരുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അങ്ങനെ ആവുമ്പോൾ അവർ സ്വയം ഒരു കുടുംബത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് പ്രാപ്തരായിത്തീരും. നമുക്കറിയാം, ലോകത്തിലെ ഒരു മൃഗങ്ങളും ഒരു പക്ഷികളും ഒരു മത്സ്യങ്ങളും അവരുടെ കുഞ്ഞുങ്ങളെ ആജീവനാന്തം അവരോട് ചേർത്ത് നിർത്തി അവരെ ഒരു അടിമയെ പോലെ, അല്ലെങ്കിൽ അവരെ ആ ശൈശവത്തിൽ ആ കുഞ്ഞ് എങ്ങനെ ആ മാതാപിതാക്കന്മാരോട് അറ്റാച്ച്ഡ് ആയിരുന്നു, അതേ നിലയിൽ ലോകത്തിലെ ഒരു മൃഗങ്ങളും പക്ഷികളും ജീവികളും കൊണ്ടുനടക്കുന്നില്ല. നമുക്കറിയാം, ഈ കോഴിയെ നമ്മൾ ശ്രദ്ധിച്ചാൽ കോഴിപ്പട മുട്ട വിരിഞ്ഞ് കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ, കോഴിക്കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ചെറുപ്പത്തിൽ അതിനെ സൂക്ഷിക്കുക എന്ന് പറയുന്നത് കോഴിപ്പടയുടെ ഒരു ഉത്തരവാദിത്വമാണ്. അതിൻ്റെ ചിറകിനടിയിൽ അത് സൂക്ഷിക്കും, ചൂടും തണുപ്പും കൊള്ളാതെയും അതുപോലെ തന്നെ മറ്റ് ശത്രുക്കളിൽ നിന്നുമൊക്കെ രക്ഷിക്കും. അതുപോലെ തന്നെ തീറ്റ തേടിക്കൊടുക്കും, തീറ്റ കൊത്തിയെടുത്ത് മുറിച്ച് കുഞ്ഞുങ്ങൾക്ക് ഇട്ടുകൊടുക്കും. എന്നാൽ കുഞ്ഞുങ്ങൾ അത്യാവശ്യം പ്രാപ്തിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. പ്രാപ്തിയായി കഴിഞ്ഞു കഴിയുമ്പോൾ ഈ തള്ളക്കോഴിയുടെ പിന്നാലെ നടക്കുന്ന കുഞ്ഞുങ്ങളെ കൊത്തി ഓടിക്കും തള്ളക്കോഴി. അത് അവരെ സ്വന്തമായി സ്വതന്ത്രമായി ജീവിക്കുവാൻ പരിശീലിപ്പിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. അത് മാതാപിതാക്കന്മാർ ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അനുസരണം എന്ന് പറയുന്നത് പിന്നീട് ബഹുമാനത്തിലേക്കാണ് പോകേണ്ടത്.
എന്നാൽ മക്കൾ ഒരു പുതിയ കുടുംബമായി വേറൊരു കുടുംബമായി ജീവിക്കുമ്പോഴും മാതാപിതാക്കന്മാരുടെ അനുഭവങ്ങളും അവരുടെ പരിജ്ഞാനവും അവരുടെ ദൈവഭയവും ഒക്കെ മക്കൾക്ക് അവരുടെ ജീവിതത്തിൽ മുതൽക്കൂട്ടാക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലുമൊക്കെ കാര്യത്തിൽ യോഗ്യമായ തീരുമാനമെടുക്കാനായിട്ട് പ്രയാസപ്പെടുന്നെങ്കിൽ അവർക്ക് സഭയിലെ ശുശ്രൂഷകന്മാരോടെന്ന പോലെ തന്നെ അവരുടെ മാതാപിതാക്കന്മാരോടും ആലോചനകൾ ചോദിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. വളരെ പക്വതയുള്ള ആലോചനകൾ അവരിൽ നിന്ന് ലഭിക്കുവാനായിട്ടുള്ള സാധ്യത കൂടുതലുണ്ട്. പ്രത്യേകിച്ച് അവർ ഭക്തന്മാരായി ദൈവവചനത്തിന് വിധേയപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ അവരിൽ നിന്നും തീർച്ചയായിട്ടും ലഭിക്കുമെന്നുള്ളത് ഒരു സത്യമാണ്. എന്നാൽ താന്തോന്നി പോലെ യാതൊരു പ്രമാണങ്ങളുമില്ലാതെ ജീവിക്കുന്നതായിട്ടുള്ള മാതാപിതാക്കന്മാരുടെ അടുക്കലേക്ക് ഒരിക്കലും അങ്ങനെ ആലോചന ചോദിക്കുവാനായിട്ട് മക്കള് പോവുകയില്ല. ഞാൻ വിചാരിക്കുന്നു, മക്കളെ അങ്ങോട്ട് കയറി എല്ലാത്തിലും ഉപദേശിക്കാൻ പോകുന്നതിനേക്കാൾ നിങ്ങളുടെ മാതാപിതാക്കന്മാരുടെ ഗുണങ്ങളും കഴിവുകളും അവരുടെ പരിജ്ഞാനവും ഒക്കെ അറിഞ്ഞ് മക്കൾ മാതാപിതാക്കന്മാരുടെ അടുക്കിലേക്ക് ആലോചനയ്ക്ക് വരുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നു. പ്രിയമുള്ളവരെ, അത് മാതാപിതാക്കന്മാരുടെ മേൽ മക്കളെ സംബന്ധിച്ചുള്ള ചുമതല എന്ന് പറയുന്നത് നേരിട്ടും പരോക്ഷമായും അതൊരു ആജീവനാന്ത ചുമതലയാണ്. കുഞ്ഞ് ജനിക്കുമ്പോൾ ഉള്ള ചുമതല എന്ന് പറയുന്നത് ഒരു തരത്തിലാണ്. അവരുടെ ശൈശവത്തിലും ബാല്യത്തിലും അവരുടെ യൗവനത്തിലും ചുമതലകൾ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. എന്നാൽ മാതാപിതാക്കന്മാർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവർക്ക് സുബോധത്തോടു കൂടി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മക്കൾക്ക് വേണ്ടുന്നതായിട്ടുള്ള ആത്മീകമായ നിർദ്ദേശങ്ങളും പ്രായോഗിക ജീവിത നിർദ്ദേശങ്ങളും കൊടുക്കുവാൻ മാതാപിതാക്കൾക്ക് കഴിയും. നിങ്ങൾ ആ ഒരു നിലയിൽ ദൈവസന്നിധിയിൽ ബലപ്പെട്ടവരാണ് എങ്കിൽ ദൈവവചനത്തെ അനുസരിക്കുന്നതായിട്ടുള്ള മാതാപിതാക്കന്മാർക്ക് വിധേയപ്പെട്ടിരിക്കുവാനും അനുസരിക്കുവാനും ബഹുമാനിക്കുവാനും മക്കൾക്ക് എപ്പോഴും വളരെ എളുപ്പമാണ്. എന്നാൽ അതിനൊന്നും ദൈവവചനത്തിനൊന്നും പ്രാധാന്യം കൊടുക്കാതെ സ്വാർത്ഥമായിട്ടുള്ള ജഡികമായ ലൗകികമായിട്ടുള്ള താല്പര്യങ്ങൾ ജീവിക്കുന്നതായിട്ടുള്ള മാതാപിതാക്കന്മാർക്ക് ഒരിക്കലും മക്കൾക്ക് കീഴടങ്ങിയിരിക്കുവാനായിട്ട് കഴിയുകയില്ല. ആ ഒരു നിലയിൽ, ആ ഒരു ബന്ധത്തിൽ അവര് അതിന് കുറ്റക്കാരുമല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം മാതാപിതാക്കളോടുള്ള അനുസരണം എന്ന് പറയുന്നത് കർത്താവിൽ അനുസരിക്കുക എന്നുള്ളതായ പ്രമാണം വെച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ മക്കളോട് പറയുമ്പോൾ ഇത് ചിന്തകരമായ ചിന്തയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. ഇത് കർത്താവിന്റെ ശിഷ്യന്മാരിൽ കണ്ടാൽ പ്രസാദമല്ലോ. കർത്താവിന്റെ ശിഷ്യന്മാരിൽ കണ്ടാൽ ഈ ലോകത്തിലുള്ള ആളുകൾക്കും അതുപോലെ തന്നെ ദൈവത്തിന്റെ സന്നിധിയിലും ഇത് പ്രസാദകരമായിട്ട് ഉള്ള കാര്യമാണ്. കർത്താവിന്റെ ശിഷ്യന്മാരിൽ അത് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. കാരണം കർത്താവ് അങ്ങനെയാണ് ജീവിച്ചത്. അതുകൊണ്ടാണ് കർത്താവിന്റെ ശിഷ്യന്മാരിൽ കണ്ടാൽ അത് പ്രസാദകരമാണ് എന്ന് പ്രത്യേകമായിട്ട് പറയുന്നത്. ഇപ്പൊ കർത്താവിന്റെ ശിഷ്യന്മാരിൽ അതിൽ ഇല്ല എങ്കിൽ അത് പ്രസാദകരമല്ല എന്നുള്ളതായ അവസ്ഥയും അവിടെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ ലോകത്തിൽ നന്മയുണ്ടാകുവാനും ദീർഘായുസ് ഉണ്ടാകുവാനും നിങ്ങൾ ദൈവത്തിനും ദൈവസഭയ്ക്കും പ്രയോജനപ്പെടുവാനായിട്ടും ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കന്മാരെ കർത്താവിൽ അനുസരിക്കുക എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ള കാര്യമാണ്. സർവശക്തനായ ദൈവം മക്കളായിരിക്കുന്ന നമ്മെ ഈ കാര്യത്തിൽ ധാരാളമായിട്ട് സഹായിക്കട്ടെ. അവന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.